ആരംഭിക്കുകയാണ്. വന്നവർ വന്നവർ കയറിയിരിക്കുക. പ്രിയപ്പെട്ടവരെ, ലൈവ് ആരംഭിക്കുകയാണ്. മഞ്ചേരി ചോലക്കൽ ചന്തയുടെ മിഡിൽ ഭാഗത്താണുള്ളത്. വന്നവർ വന്നവർ കയറിയിരിക്കുക, ഒരു മെസ്സേജൊക്കെ തരിക. അപ്പം എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. കാട്ടിപ്പോത്ത്, സോറി, എരുമ എരുമ, കാട്ടിപ്പോത്തല്ല എരുമ കേട്ടോ. മാറ്റി കിട്ടിയത് എന്താണ് വില എന്നറിയില്ല. അടിപൊളി എരുമ. മാറ്റി കെട്ടിയൊരു ഒന്നൊന്നര കാള. പ്രിയപ്പെട്ടവരെ, കേരള ഫാമിന്റെ ലൈവ് തുടങ്ങുന്നു. നിങ്ങളെല്ലാം സഹകരണത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകുമെന്നാണ് കരുതുന്നത്. ഇന്നുള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ചോലക്കൽ ചന്തയിലാണ്. ഇവനൊന്ന് കണ്ടോളൂ, രാവിലെ തന്നെ ഒന്ന് കണ്ണ് കുളിർക്കെ കണ്ടോളൂ. 2.5 കിൻഡൽ ഞാൻ മതിച്ച് കാണുന്നുണ്ട്. എൻ്റെ മേലൊക്കെ എത്ര നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പറയാം.
KERALA FARM ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ നിൽക്കാൻ വേണ്ടിയിട്ട് മറക്കാതിരിക്കുക. ഇത് എരുമകളുടെ ഏരിയ. ഇവിടെ ഒരു എരുമ കച്ചവടം നടക്കുന്നുണ്ട്. ഓക്കെ, ആദ്യ കമന്റുകൾ വന്നു കഴിഞ്ഞപ്പോൾ ഉള്ളിൽ ആളുണ്ടെന്ന് മനസ്സിലായി. ഇനി നമുക്ക് ജസ്റ്റ് മുന്നോട്ട് പോവാം. എരുമ കച്ചവടം നടക്കുകയാണ്.
ഞാൻ ഉസ്മാക്ക് പറഞ്ഞതിൽ മേലെ ഇനിയിപ്പൊ കഴിച്ചില്ലേ കൊണ്ടോണ്ടായിരിക്കാണ് പറഞ്ഞു. ഇനി കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോയി.
മഞ്ചേരി എരുമകളുടെ ഏരിയ. വെറൈറ്റി വടക്കനുണ്ട് അവിടെ നമുക്ക് കാണാനുള്ളത്. അപ്പുറത്താണ് കണ്ടോ, നമുക്ക് കാണാനുണ്ട്. രണ്ടെരുമകളും കൂടി കച്ചവടമായി. മഞ്ചേരി ചോലക്കൽ ചന്തയിലെ മനോഹരമായ കാഴ്ചകൾ. കച്ചവടത്തിനിടയിൽ പിടിച്ചു വെക്കണം, കാരണം അമ്മാരി ചവിട്ടി വിലയാണ് ആൾക്കാർ ചിലപ്പോൾ പറയണത്. നമ്മുടെ കച്ചവടം വലിയൊക്കെ നടക്കുന്നുണ്ട്. അതേ പറഞ്ഞു. ഹായ് നിസാർ, സൗഖ്യമാ? നമ്മുടെ ഒരു കച്ചവടം നടക്കുന്നുണ്ട്, നമുക്ക് കാണാം. മറ്റൊരാളെ ഇടപെട്ട് കച്ചവടം നടത്താൻ സമയം
ലാഭം കിട്ടും ഇറങ്ങാൻ കച്ചിന് കൊടുത്താൽ.
അത് തിരിച്ചു വാങ്ങി കിട്ടി. അവിടെ കർണാടകക്കാർ അവിടെ ഒച്ചമ്പിളി നടക്കുന്നുണ്ട്. കൂട്ടമായിട്ട് കൊക്കിക്കളുകൾ കച്ചവടമായി എന്നാണ് മനസ്സിലാക്കുന്നത്. പോയി നോക്കാം. കർണാടകയിൽ നിന്ന് നേരിട്ട് ലോഡ് കണക്കിന് വണ്ടിയുമായി വന്ന്, ലോഡ് കണക്കിന് കന്നുകളുമായി വണ്ടി കയറി വന്ന് ഇവിടെ നേരിട്ടുള്ള കച്ചവടമാണ്.
സംഭവം ഒച്ചമുളിയും കെട്ടിയൊന്നും ഇവിടെ നിന്ന് കച്ചവടം ആയിക്കണോ അറിയില്ല. ഈ തലയിൽ തോർത്തുണ്ട് കെട്ടിയ ആചാര് ഇഷ്ടം പോലെ കന്നുകൾ വാങ്ങി പോകുന്ന ആളാണ് ഡെയിലി. മേ ബി ഇപ്പൊ ഒരു കച്ചവടം നടക്കാൻ സാധ്യത. അവർ തമ്മിൽ ഒരു കളക്ക് നോട്ടം വിട്ടിട്ടുണ്ട്. നാട്ടത്തെ വടക്കൻ, ഇതാണ് വടക്കൻ. ഒച്ചമുളിയും കേട്ടപ്പോ അവിടെ ലൈവ് എടുക്കുന്നിടത്ത് ഓടി വന്നത്. പക്ഷെ ഒച്ചമുളിയൊക്കെ നിന്നു. അയ്യോ, അപ്പൊ ഒന്നും കാണുന്നില്ല. ഒച്ചമുളിയൊക്കെ വെറുതെയാണ്. ഇത് മഞ്ചേരി ചോലക്കൽ, മലപ്പുറത്തെ മഞ്ചേരി ചോലക്കൽ ചന്ത. ആളുകൾ വട്ടിട്ടുണ്ട്, കച്ചവടത്തിന്റെ ഇത് നടക്കുന്നില്ല. ഒച്ചമുളി കേട്ടോ, ഒച്ചമുളിയാണ്. ഒരു കന്നഡ ഭാഷയുടെ ഡയലോഗായിരിക്കും.
ഇപ്പൊ മൂന്ന് കണക്കാക്കിട്ട് എടുത്തോ. മര്യാദ മര്യാദ എന്താ മര്യാദ பண்ணாத. ഇപ്പൊ തലി മുന്ന മൂന്ന് കണക്കാക്കിട്ട് എടുത്തോ. വേറെ മൂന്ന് വേണ്ട. ഇല്ലേ? തലി മുന്ന മൂന്ന് കണക്കാക്കിട്ട് എടുത്തോ.
പ്രിയപ്പെട്ടവരെ, Kerala Farm ഇന്റെ ലൈവ് തുടരുകയാണ്. ഇവിടെ ഒരു കച്ചവടം നടക്കുന്നു വെച്ചിട്ടാണ് ഇവിടെ നോക്കിയിരിക്കുന്നത്. കയറ് കൊടുക്കുന്നുണ്ട്.
ഹാജർക്കുള്ള കച്ചവടമാണ്. കച്ചവടം മുറിഞ്ഞിട്ടില്ല. ഇവിടെ എത്ര സമയം നിൽക്കേണ്ടി വരും എന്നൊരു ഐഡിയ ഇല്ല. മുറിയാണെങ്കിൽ ഞാൻ കാണിക്കാം.
ഞാൻ കണ്ടപ്പോഴുണ്ട് തന്നാ.
എസ്, കർണാടകക്കാർ അവിടെ നിന്ന് ജസ്റ്റ് പോകുന്നതാണ്. ആവശ്യപ്പെടുന്ന ഈ കച്ചവടം നടക്കുന്നില്ല. കച്ചവടം ഉണ്ടെങ്കിൽ രസമായിരുന്നു നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കർണാടകക്കാർ കൊടുക്കുന്ന HF പശുക്കളാണ്, വൺ ബൈ വൺ ആയിട്ട്. മഞ്ചേരി ചന്തയിൽ കന്നുകൾ ഇഷ്ടം പോലെ ഉണ്ട്. കസ്റ്റമേഴ്സിന് ചെറിയ കുറവ് തോന്നുന്നുണ്ട്. ഓ, മൂരിക്കുട്ടികൾ മൂരിക്കുട്ടികൾ. ആ, റിയാസ് ലൈവ് കാണുന്നുണ്ട്. ഞാൻ മൂപ്പരെ ലോങ്ങിൽ കണ്ടിരുന്നു. മൂപ്പര് കാളകളുടെ ഭാഗത്തായപ്പോ ഞാൻ ഈ ഭാഗത്തേക്ക് നീങ്ങിയതാണ്. ഇനി ഇവിടുന്ന് മൂപ്പരെത്തുമ്പോൾ ഞാൻ അപ്പുറത്ത്. അങ്ങനെ രണ്ടും കാണുന്നവർക്ക് ഒരു ചടപ്പ് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഡെയിലി കാണുന്നവരും അടുത്ത കമ്പനിക്കാരുമാണ്. ഇതൊക്കെ നല്ല അടിപൊളി ഒരു പശു, അടിപൊളി, ഒന്നും പറയാനില്ല. HF ഇത്ര ചോദിക്കുന്ന അറിയില്ല. അയ്യോ, പോത്തേ ഉള്ളൂ. നമ്മൾ പോത്തുകുട്ടികളെ വിൽപ്പനയുള്ള സ്ഥലത്തേക്കാണ് 5 മിനിറ്റ് കൊണ്ട് എത്തും. വലിയ പോത്തുകളുണ്ട്. ആ, അതാണ്. അയ്യവ അയ്യവ, അടിപൊളി അടിപൊളി.
പറക്കും പറക്കും മരുന്ന് വാരിയക്കാരൻ.
പറക്കണ കുട്ടി.
പ്രിയപ്പെട്ടവരെ, KERALA FARM live തുടരുന്നു. ഇതൊരു പറക്കുന്ന കുട്ടിയാണ് ഈ കാണുന്നത്. പറക്കുന്ന കുട്ടിയാണ് കറങ്ങണ. എന്നോട് ഞാൻ നേരത്തെ 25 പറഞ്ഞു, 22 കിട്ടിയാൽ കൊടുക്കുമെന്ന് പറഞ്ഞു. അതാണ് ഈ പറക്കണ കുട്ടി കേട്ടോ. 25 വില പറഞ്ഞ് 22 കിട്ടിയാൽ കൊടുക്കുമെന്ന് പറഞ്ഞതാണ് ഈ കുട്ടി. നമ്മളെ വടക്കനാണ്. ഇത് വേറെ മൂന്നാലെണ്ണം കൂടി ഉണ്ട് ഇവിടെ. നല്ല തുടിപ്പുള്ള അടിപൊളി. ഇനി വളർത്ത് കുട്ടികളുടെ അടുത്തേക്ക് പോകട്ടെ. പോത്തുകുട്ടികൾ ഇവിടെ ഒരു ഒച്ചമുളി ഹാരമൊക്കെ ഉണ്ടാവും. യെസ് ഷാജിഭായ് പരമാവധി ശ്രമിക്കുന്നുണ്ട് ബസ്. നമ്മളെന്താ അറിയോ, നിങ്ങളെ ഈ മേഖലയായിട്ട് ബന്ധമുള്ള ആളാന്ന് എനിക്കറിയില്ല. ഇവിടെ വരുമ്പോൾ നമുക്ക് ചിലതൊന്നും കിട്ടൂല. പല രീതിയിലുള്ള ആൾക്കാരുടെ പെർഫോമൻസ് ആയിരിക്കും പ്രതികരണം. ഇതിപ്പോ മെയിൻ 25 ആട്ടോ പറയണേ. മെയിൻ പോത്തുകുട്ടികൾ 25-നാണ് പറയണത്. ജോഡി 50. ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ ചിലതിലുണ്ടാവും, പക്ഷെ എങ്കിലും 25-ന് ഏകദേശം കിട്ടുന്ന കുട്ടികളാണ് ഇവിടെ പറഞ്ഞത് കേട്ടോ. കുഞ്ഞിപ്പാന്റെ കന്നുകളാണ്. നമുക്ക് ചില സമയത്ത് ഇങ്ങനെ കാട്ടി പോകാനേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ടാണ് ആളുകളുടെ പ്രതികരണങ്ങൾ അവരുടെ തിരക്കിനിടയിൽ തീരെ കിട്ടൂല. അല്ലെങ്കിൽ തന്നെ ചിലത് പറയില്ല, പറയുകയാണെങ്കിൽ വളരെ ചുരുക്കി പറയാ. അങ്ങനെ പല മേഖലയും നടക്കുന്നുണ്ട്. നമ്മളിത് ലൈവ് തുടങ്ങിയിട്ട് ഏകദേശം 5-6 മാസമായി. പല ലൈവുകളുടെ തുടങ്ങിയിട്ട് അപ്പൊ തൊട്ടേയുള്ള അവസ്ഥ അങ്ങനെയാണ്. പരമാവധി ചോദിക്കാറുണ്ട്. പിന്നെ അപ്പുറത്തെ അറ്റത്ത് ഉസ്മാൻ ഖാന്റെ പിന്നെ പോത്തുകൾ 26,000 മുതൽ 37,000 വരെയാണ്. അവിടെ എത്തുമ്പോൾ കാണിക്കാം. ഏകദേശം ഇന്നത്തെ നിലവാരം അതാണ് കേട്ടോ. പോത്തുകുട്ടികൾ 20-നും 40-നും ഇടയിലാണ് ആവറേജ് കുട്ടികളൊക്കെ കിടക്കുന്നത്.
സൈഫുക്ക ഒപ്പര പോത്തുട്ടികളാണതൊക്കെ. രാവിലെ ഒരു അഞ്ചാറിനൊക്കെ കച്ചവടമാവുന്നു. രാവിലെ വന്ന ഉടനെ കണ്ടിരുന്നു. ഹാജരം 3 പോത്തുകളുണ്ടായിരുന്നു അവിടെ, കാണാനില്ലല്ലോ, കൊടുത്തു എന്ന് തോന്നുന്നു. തൊപ്പിടുന്ന ഹാജിയാർ ഇവിടെ ഉണ്ടായിരുന്നു, വടക്കന്മാരൊപ്പം ഉണ്ടായിരുന്നു. ഇവിടെയാണ് ആ പോത്തുകളെ കെട്ടിയിരുന്നത്. അത് രണ്ടെണ്ണം 50ഉം വേറൊന്ന് 60 പറഞ്ഞിരുന്നത്. നല്ല മുറ്റുള്ള കുട്ടികളായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് തോന്നി പോയിട്ടുണ്ടാവും. ഇതിന് ഏത് കുട്ടിക്ക് ഇരുന്ന് കറക്കാൻ തന്നെ പറഞ്ഞു ഈ കന്ന്. പശുക്കൾ എന്നീടെ അടുത്ത് വലിയ പശുക്കൾ ഉണ്ടാവാറില്ല എന്ന് കാണുന്നുണ്ട്. ഓക്കെ പ്രിയപ്പെട്ടവരെ, ലൈവ് തുടരുന്നു. ഇപ്പൊ ലൈവില് നമ്മൾ ഇനിയാണത്. ഏതാ ചിരി, എന്താ പൈക്കളൊക്കെ ചോദിക്കണേ?
നമുക്ക് ഇത് 26, ഇത് 22, ഇത് 19, ഇത് 20, ഇത് 19.
ആ ആ ആ കടിഞ്ഞൂലല്ലേ?
ആ കഞ്ഞി ഒക്കെ കഞ്ഞി. ആ കുട്ടി 16 റുപ്യ കൊടുക്കാം. കേരള കുട്ടിയാണ്.
16. ആ പൈക്കുട്ടിയാണല്ലേ? 16 റുപ്യ കൊടുക്കുന്ന പൈക്കുട്ടി 16 റുപ്യക്ക്. ഷാജി പറഞ്ഞുകൊണ്ട് കൂടി കേട്ടോ എനിക്ക് ചോദിക്കാൻ കുറച്ചുകൂടി പ്രചോദനമാകുന്നുണ്ട്. ഷാജിക്ക് പ്രത്യേകം thanks പറയാണ്. മറ്റേതിങ്ങനെ നമ്മൾ ഈ ലൈവിന്റെ അടി കണ്ടുപോലാണ് പലപ്പോഴും ചോദിക്കണവര് പറയില്ല. അപ്പൊ നമ്മളിപ്പോ എണ്ണിനോട് ചോദിച്ചപ്പോ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ അത് നല്ലത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും. അത് ഇത് 13 അല്ല 16 കേട്ടോ പൈക്കുട്ടി അത്ര ഞാൻ പറഞ്ഞുതരാം. ഇത് 16, ഇവിടെ ഫുള്ള് 15 16 ഒക്കെ കടിഞ്ഞാൽ പൈക്കുട്ടികളാണ് കേട്ടോ. 15 16 18 19, ഈ തറ്റത്ത് 26 26 ഒക്കെ പൈക്കളാണ്. എന്താ ഈ കാണുന്ന മുഴുവൻ പൈക്കളുടെ വില ഇപ്പൊ പറഞ്ഞു കേട്ടോ. 26. കാളക്കുട്ടികൾ പോകുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ലൈവ് കണ്ടീഷൻ ശരിയല്ല, പെട്ടെന്ന് നിൽക്കുന്ന കോലാണ്. ഫോണ് കുത്തിവെക്കാൻ മറന്ന് ഏകദേശം 2% കൂടിയുള്ളൂ. അപ്പോ ഫോണ് സ്വിച്ച് ഓഫ് ആവാൻ സാധ്യത കാണുന്നു. സാധ്യതകൾ ഇതാണ് ഉസ്മാൻ ഖയുടെ പോത്തുകൾ. ഇതുകൂടി പറയേണ്ടി വരും. ഇത് 26-ൽ തുടങ്ങി 27, 30, 32 അങ്ങനെ അങ്ങനെ പോയിട്ട് ലാസ്റ്റ് 37-ൽ വരുന്ന ടീമാണെന്നുള്ളത്. 37 വരെയുള്ള പോത്തുകുട്ടികൾ. പശുക്കള്, മൂരിക്കുട്ടികള്. പ്രിയപ്പെട്ടവരെ, ഖേദം പ്രകടിപ്പിക്കുന്നു. അപ്രതീക്ഷിതമായിട്ട് ഇന്നലെ ഫോണ് കുത്തിവെക്കാൻ മറന്നത് ഇപ്പോഴാണ് അറിയുന്നത്. അതുകൊണ്ടാണ് വേണ്ടത്ര രീതിയിൽ 20 മിനിറ്റ് ആകുമ്പോൾ നമ്മൾ ലൈവ് അവസാനിപ്പിക്കേണ്ട അവസ്ഥ. 20 മിനിറ്റ് ആയിട്ടുള്ളൂ. സ്വിച്ച് ഓഫ് ആവുന്നത് വരെ നമ്മൾ പോവും ഏകദേശം. ഇതാണ് മഞ്ചേരി ചന്തയില് അവസ്ഥ. അപ്പൊ നമ്മൾ പോത്തുകുട്ടികളുടെ വില ഏകദേശം 20-നും 40-നും ഇടയിൽ പലതുണ്ട് കണ്ടു പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ മൂരിക്കുട്ടികൾക്ക് 5,500 മുതൽ, കർണാടകക്കാരുടെ 5,600 ചെറിയ കുട്ടികളുണ്ട്, അവിടുന്ന് മുതൽ മേലോട്ടുള്ള വിലകൾ ഫുള്ള് പറഞ്ഞു. പിന്നെ പശുക്കൾ പല വിലയിലുള്ളത് 25, 26 ഒക്കെ നമ്മൾ പറഞ്ഞു. ഇനി വലിയ പോത്തുകളെ കാണിക്കാൻ കിട്ടുമോ നോക്കട്ടെ. ഭയങ്കര നിലവാരമുള്ള സമയമാണ് ഇപ്പോൾ പോത്തുകൾക്കൊക്കെ.